ഹലോ ഗൈസ്, നിച്ചൂസ് റൂംസിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഈ വർഷം സ്കൂൾ ചേർത്ത് ആദ്യമായിട്ട് സ്കൂളിൽ പോണ. അപ്പൊ ഇന്ന് എന്റെ ഫസ്റ്റത്തെ സ്കൂളിൽ പോകാൻ കേട്ടോ. അപ്പൊ ഇതാണ് എനിക്ക് വാങ്ങിച്ച പുതിയ ബാഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്? School GLP വള്ളിക്കപ്പച്ച.
തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം. പോരു പോരു, ആകാശതീരമേറി പറ പറന്നിടാൻ കൂട്ടരെ. ചേരു ചേരു, പാഠങ്ങളായി പകർന്ന് ചിറകു വീശിടാം ഒന്നുപോൽ. തെളിയുക മിഴി, പൊഴിയുക മൊഴി, നേരറിഞ്ഞു നേരെ നീങ്ങിടാം. തുടക്കമുത്സവം, പഠിപ്പൊരുത്സവം, അറിഞ്ഞറിഞ്ഞു പോകെ ലോകമെത്ര സുന്ദരം സുന്ദരം.
എനിക്ക് സ്കൂളിൽ നിന്ന് ബലൂണൊക്കെ കിട്ടി ഗൈസ്. അല്ല ഗൈസ്, ഇന്ന് എന്റെ സ്കൂളിലേക്ക് ഞാൻ ആദ്യമായിട്ട് കയറാണ് കേട്ടോ. ഇതാണ് എന്റെ ക്ലാസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? എനിക്ക് എന്റെ ടീച്ചർ ഒരുപാട് ഇഷ്ടം. റുക്ക ടീച്ചർ എന്നാ പേര്. എനിക്ക് ടീച്ചറിന്റെ ക്ലാസ്സിനേക്കാളും വലുത് ടീച്ചറാ. എന്നെ മോളൂസ് എന്നാണ് ടീച്ചർ വിളിച്ച. ഇതിന്റെ ഫ്രണ്ടാണ്. എനിക്ക് പേരൊന്നും അറിയില്ല. പരിചയപ്പെട്ടിട്ട് എല്ലാവരുമായിട്ട് കാൽവക്കല്ല, കാരണം പേരൊന്നും അറിയൂലല്ലോ. എല്ലാവരും പരിചയപ്പെടുത്തിയിട്ട് ഒരു ദിവസം വീഡിയോ ഇടും. ഇതിന്റെ മരം. ഈ മരത്തിൽ എല്ലാവരുടെ പേരും ടീച്ചർ ഒട്ടിപ്പിച്ചു. അത് കഴിഞ്ഞു എന്റെയും പാത്തുന്റെയും ടെക്സ്റ്റ് ബുക്ക് വാങ്ങിക്കാൻ പോയി. ഇതാണ് കേട്ടോ പാത്തുന്റെ ക്ലാസ്. പാത്തു ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാച്ചാ.